അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു ഹെൽത്ത് പോസ്റ്റിന്റെ ആംഗിൾ കോക്കിന്റെ എക്സ് നിപ്പിൾ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോയതാണ് കേട്ടോ. നമ്മൾ മിക്ക ആളുകളും പ്ലംബിംഗ് ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഫിറ്റിംഗ് കാര്യങ്ങളെല്ലാം കാണാത്ത സ്ഥലങ്ങളിലാണ് ഫിറ്റ് ചെയ്യാറ്. അതിന്റെ ബുദ്ധിമുട്ട് ഇതേപോലെയുള്ള മെയിന്റനൻസ് ചെയ്യുമ്പോഴാട്ടോ നമുക്ക് മനസ്സിലാവുക. ഒന്നാമത് ഇതേപോലെയുള്ള പണിയെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിന്റെ ഇടയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ ജോലി ചെയ്യാൻ വിളിക്കുന്ന ആളുകൾ അത് ഒരു പൈപ്പ് മാറ്റാന്നുള്ള ഒരു ധാരണ മാത്രമേ അവർക്കുണ്ടാവുള്ളൂ. ഇതിനുള്ളിൽ നമ്മൾ എത്ര എഫേർട്ട് ഉണ്ട്, ഇത് ഏത് രീതിയിലാണ് ഫിനിഷ് ആവാന്ന് ഒന്നും പറയാൻ പറ്റില്ല. ഞാനിവിടെ വന്ന സമയത്ത് ഇതേപോലത്തെ ഒരു വർക്ക് എടുക്കാൻ ഏകദേശം നാലഞ്ച് മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതന്നെ ഒരു പ്രാവശ്യം ത്രെഡ് ക്രോസ് ആയി പോവുകയും ചെയ്ത്. ഇവിടെ പ്രഷർ മോട്ടറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇതേപോലത്തെ ത്രെഡ് ക്രോസ് ആയി കഴിഞ്ഞാലൊക്കെ വെള്ളം ലീക്ക് ആവാൻ സാധ്യതയും കൂടുതലാണ്. ഇതൊരു തുടർക്കഥയായതിനു ശേഷം ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് കണ്ടാൽ ആദ്യം തന്നെ അവരോട് പെർമിഷൻ എടുക്കും. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ പോയിന്റും കാര്യങ്ങളെല്ലാം ടൈലിന് സമമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേപോലത്തെ എക്സ് നിപ്പിളും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്താൽ.